മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
ഫാമിലി വെഡ്ഡിംഗ് സെന്റർ Tirur വായനാ മത്സരവും J M higher secondary school വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്ക് ന്യൂസ് പേപ്പറും കൈമാറി.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമായ ജൂൺ പത്തൊൻപത് വായനാ ദിനത്തിൽ ഫാമിലി ടീം മെമ്പേഴ്സിന്റെ വായനാ മത്സരം നടത്തി. വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. തുടർന്ന് J M higher secondary school വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്കുള്ള news paper family Tirur general manager M K B Muhammad വിദ്യാർത്ഥികൾക്ക് കൈമാറി. പരിപാടിയിൽ ജെ എം പ്രിൻസിപ്പൽ അബ്ദുൽ റാസിഖ്, സഹ അധ്യാപകർ, ഫാമിലി മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.